നമസ്കാരം പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ എട്ടാം തീയതി അർദ്ധരാത്രി വരെ സംഭവിക്കുന്ന ലൂനാർ എക്ലിപ്സ് അഥവാ സമ്പൂർണ ചന്ദ്രഗ്രഹണത്തിൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തെട്ട് നിമിഷം മുതൽ സെപ്റ്റംബർ എട്ടാം തീയതി തിങ്കളാഴ്ച അർദ്ധരാത്രി ഒരു മണി ഇരുപത്തിരണ്ട് നിമിഷം വരെയുള്ള സമയത്താണ് സമ്പൂർണ ചന്ദ്രഗ്രഹം സംഭവിക്കുന്നത്. ഇവിടെ കുംഭക്കൂറിൽ ചതയം പുരൂരുട്ടാതി നക്ഷത്ര സന്ധികളിലാണ് ഗ്രഹണം ആരംഭിക്കുന്നത്. അത് പൂർണ്ണമാകുന്നത് പുരൂരുട്ടാതി നക്ഷത്രത്തിലുമാണ്. ഈ ചന്ദ്രഗ്രഹണം നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് ദർശിക്കാവുന്നതാണ്. ഇവിടെ സൂര്യചന്ദ്രന്മാരുടെ മധ്യത്തിൽ ഭൂമിയുടെ വരവുണ്ടാകുന്നു. ആ ഭൂമിയുടെ ഛായ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. ഭൂമി സൂര്യചന്ദ്രന്മാർ ഋജുരേഖയിൽ നേർരേഖയിൽ വരുന്ന ഈ സമയമാണ് ചന്ദ്രഗ്രഹണത്തിൻ്റെ പൂർണ്ണത അനുഭവപ്പെടുന്നത്. രാത്രി പതിനൊന്ന് മണി മുതൽ എട്ടാം തീയതി പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തിരണ്ട് വരെയുള്ള സമയത്താണ് പൂർണ്ണമായും രക്തവർണ്ണത്തിലുള്ള ചന്ദ്രനെ കാണാൻ കഴിയുന്നത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചന്ദ്രനെ കാണാം. സാധാരണ ഗ്രഹണ സമയം നഗ്നനേത്രങ്ങളിലൂടെ കാണുവാൻ ശാസ്ത്രജ്ഞർ ഉപദേശിക്കാറില്ല. ഈ പ്രാവശ്യം അതിന് വിലക്കുകളില്ല. നിങ്ങൾക്ക് പൂർണ്ണമായും ചന്ദ്രഗ്രഹണം ആസ്വദിക്കാം. ഇന്ത്യയിൽ മുംബൈ, പൂനെ, ലക്നോ, ഹൈദരാബാദ്, കൽക്കട്ട നഗരങ്ങളിലും വിദേശത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ ആഫ്രിക്കൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ചന്ദ്രഗ്രഹണം നന്നായി ദർശിക്കുവാൻ കഴിയുന്നുണ്ട്. ജ്യോതിശാസ്ത്രപ്രകാരം ഈ ചന്ദ്രഗ്രഹണം ഏതെല്ലാം രാശിക്കാർക്ക് പ്രതികൂലമായി ഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാം. പ്രധാനമായും നാല് രാശിക്കാരാണ് ചന്ദ്രഗ്രഹണത്തെ ശ്രദ്ധിക്കേണ്ടത്. ധനു, മകരം, കുംഭം, മീനക്കാർ. ഇവർക്ക് എപ്രകാരമാണ് ഈ ചന്ദ്രഗ്രഹണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. നമസ്തേ.